നമസ്കാരം. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള മാറ്റങ്ങൾ കാലാകാലങ്ങളിൽ സംഭവിക്കും. അതിൽ വ്യാഴത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. വ്യാഴത്തിന്റെ രാശിമാറ്റം പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം കൊണ്ടുവരും. സാധാരണയായി വ്യാഴം ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷത്തോളമാണ് സ്ഥിതി ചെയ്യുക. ഇത്തവണ മിഥുനം രാശിയിൽ നിന്നും വ്യാഴം കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരമാണ് നവംബർ പതിനൊന്നിന് സംഭവിക്കുന്നത്. നവംബർ പതിനൊന്നിന് വ്യാഴം കർക്കിടകത്തിൽ പ്രവേശിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. കൂടാതെ സന്തോഷവും സമാധാനവും വന്നു നിറയും. വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതെന്നറിയാം. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് തേടിയെത്തുക. നേട്ടങ്ങളെല്ലാം തന്നെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. വ്യാഴത്തിന്റെ സ്ഥാനം ഭാഗ്യത്തെ അനുകൂലിക്കുന്നതാണ്. തീരുമാനമെടുക്കുന്നതിനുള്ള കഴിവ് വർദ്ധിക്കും. അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതായിരിക്കും. വ്യക്തിത്വത്തിന്റെ കാര്യത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ പ്രകടിപ്പിക്കും. മികച്ച പ്രണയ ജീവിതത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമാകും. സാമ്പത്തികമായും വളരെയധികം ഉന്നതി കാണുന്നു. ധനുരാശി. ധനുരാശിക്കാർക്ക് വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം പലവിധത്തിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവരിക. ഈ സമയത്ത് നടത്തുന്ന നിക്ഷേപങ്ങളെല്ലാം തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. കഠിന അധ്വാനത്തിന്റെ ഫലം നിങ്ങളെ തേടിയെത്തും. കാര്യങ്ങളെല്ലാം തന്നെ മുൻകൂട്ടി ആസൂത്രണം ചെയ്യുന്നതിന് സാധിക്കും. വ്യക്തിപരമായി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യും. എല്ലാ കാര്യങ്ങളിലും മികച്ച മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് കൂടുതൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. ലക്ഷ്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കും. കുട്ടികളിൽ സന്തോഷം വർദ്ധിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ലക്ഷ്യങ്ങളെല്ലാം തന്നെ നേടുന്നതിനുള്ള യോഗം നിങ്ങൾക്ക് കാണുന്നു. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. കരിയറിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തും. ജോലിയിൽ കഴിവുകൾ വർദ്ധിക്കുന്നതിനാൽ ഗുണകരമായ പല മാറ്റങ്ങൾക്കും തുടക്കമാകും. നേതൃത്വ ഗുണങ്ങൾ എല്ലാം തന്നെ പ്രശംസിക്കപ്പെടും. സാമ്പത്തികമായി ഈ കാലയളവിൽ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വർദ്ധിക്കും. പണം ബുദ്ധിപരമായി ചിലവഴിക്കുന്നതിനുള്ള യോഗം നിങ്ങളിൽ കാണുന്നു. പിതാവിൽ നിന്നും എല്ലാവിധത്തിലുള്ള സഹായവും ഈ സമയം നിങ്ങൾക്കുണ്ടാകും. മാത്രമല്ല, ധനസഹായം വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് അവരുടെ മൂന്നാം ഭാവത്തിലാണ് വക്രഗതി സഞ്ചാരം ആരംഭിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരും. മാത്രമല്ല, ഭാഗ്യം അനുകൂലമായ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് കൊണ്ടുവരിക. തീർത്ഥാടനം നടത്തുന്നതിനുള്ള യോഗം ഈ സമയം നിങ്ങൾക്ക് കാണുന്നു. വിവാഹത്തിന്റെ കാര്യത്തിൽ ദമ്പതികൾക്ക് സന്തോഷവും സമാധാനവും പ്രണയവും നിലനിൽക്കും. പുതിയ ഓർഡറുകളും വ്യാപാര സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അവസരവും നിങ്ങൾക്ക് ഈ സമയം കാണുന്നു. കന്നിരാശി. കന്നിരാശിക്കാർക്ക് വ്യാഴത്തിന്റെ മാറ്റം ഗുണകരമായ സ്വാധീനം ചെലുത്തും. തൊഴിൽപരമായി ഈ കാലയളവിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരും. ബിസിനസ് ചെയ്യുന്നവർക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹം തേടിയെത്തും. എല്ലാ കാര്യങ്ങളിലും സംതൃപ്തി നിങ്ങൾക്ക് അനുഭവപ്പെടും. പുതിയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ മികച്ചു നിൽക്കും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നതിനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് മികച്ച ജീവിതം തന്നെ ലഭിക്കുന്നതായിരിക്കും.